നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ ഒരാളെ മനസ്സിൽ വിചാരിച്ച് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് നിറങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെപ്പറ്റി ധരിച്ചു വച്ചിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് മൈൻഡ് റീഡിംഗ് ടെക്നിക്കിൻ്റെ സഹായത്താൽ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിൽ നമ്മൾ മൂന്ന് നിറങ്ങളാണ് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചി അനുസരിച്ച് വേണം ഇതിൽ നിന്ന് ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ മനസ്സിനുള്ളിലെ ഫീലിങ്സ് എന്താണോ ആ ഫീലിങ്സ് ആയിരിക്കും നിങ്ങളെ ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് ഇവിടെ നിന്നും, അതായത് ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിൽ നിന്നും ലഭിക്കുന്നത്. നേരെ മറിച്ച് കെയർലെസ് ആയിട്ട് ഒന്നും ശ്രദ്ധിക്കാതെ ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അലക്ഷ്യമായിട്ട് ഇതിൽ നിന്നും നിങ്ങൾ ഒരു നിറം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കണമെന്നില്ല. ഇത് പറയാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ നിർദ്ദേശമനുസരിച്ചല്ല തൊട്ടത്, പകരം ഞാൻ എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്നുള്ള ആ ഒരു ധാരണ കൊണ്ട് മാത്രം തൊട്ടതാണെങ്കിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമായിരിക്കില്ല നൽകുന്നത്. ഇതിവിടെ വിസ്തരിച്ചു പറയാനുള്ള കാരണം മൈൻഡ് റീഡിംഗ് എന്ന് പറയുന്നത് ഒരു ആധുനിക ശാസ്ത്രമാണ്. ആ രീതി തന്നെയാണ് ഇവിടെയും പ്രയോഗിക്കുന്നത്. പക്ഷേ ഇതിവിടെ പറയാതെ ഒന്നാമതായിട്ട് ചുവന്ന കളർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലം എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ്. അങ്ങനെ മനസ്സ് ശാന്തമാക്കാൻ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചാൽ അത് കൂടുതൽ എളുപ്പമായിരിക്കും. ഇപ്രകാരം മനസ്സിനെ ശാന്തമാക്കിയ ശേഷം ആരെക്കുറിച്ചിട്ടാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, ആര് നിങ്ങളെക്കുറിച്ച് എന്താണ് ആലോചിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാനാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്. ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് കണ്ണു തുറന്ന് മനസ്സ് പറയുന്ന ഇതിലെ ആ ഒരു കളർ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ അട്രാക്റ്റ് ചെയ്യുന്ന ആ ഒരു നിറം, അത് നിങ്ങൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ കണ്ണു തുറക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ ഒരു നിറം ഏതാണോ, ഈ ഒരു മൂന്നെണ്ണത്തിൽ ഏതാണോ ആ നിറം, അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫലത്തിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവരും ഇതിൽ നിന്ന് ഒരു നിറം ചൂസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുന്നു. നമുക്ക് ആരംഭിക്കാം. ആദ്യമായിട്ട് ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ച് മനസ്സ് നന്നായിട്ടൊന്ന് ശാന്തമാക്കുക. അതിനുശേഷം കണ്ണുകളടച്ച് ഒരാളെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുക. പിന്നീട് കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് മനസ്സ് പറയുന്ന ഈയൊരു നിറം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്തു കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും ഒരു നിറം തീർച്ചയായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു നിറം ഏതാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ തന്നെ വെച്ചാലും മതി. ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള, അതായത് റെഡ് കളർ, ചുവന്ന കളർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിങ്ങൾ വിചാരിച്ച ആ ഒരു വ്യക്തി ഒരു ശുദ്ധഗതിക്കാരനാണ്. ഈ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണെന്ന് ഒറ്റവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നന്നാവണം, മറ്റുള്ളവരും നന്നാകണം എന്നുള്ള ഒരു ചിന്താഗതി നിലനിർത്തുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണിത്. നിങ്ങളുടെ സഹപ്രവർത്തകയോ അല്ലെങ്കിൽ സുഹൃത്തോ ആരും ആകാവുന്നതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് നിങ്ങളോട് എന്തെങ്കിലും പറയുമെങ്കിലും പിന്നീട് അയാൾ തന്നെ വിചാരിക്കും നിങ്ങളോടങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന്. അങ്ങനത്തെ ഒരു മനസ്സിനുടമയാണ്. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടന്നു കിട്ടണമെന്ന് കുട്ടികളെ പോലെ ശാഠ്യം പിടിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതവും ഇയാൾക്കുണ്ട്. ഈ പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവവും പ്രകൃതവും വാക്കുകളും നിങ്ങളെ പലപ്പോഴായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളത് ക്ഷമിച്ചു സഹിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ചില വേളകളിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ ചെയ്തികൾ നിങ്ങളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ മനസ്സിൽ നിങ്ങൾ ഒരു ശത്രുവല്ല, പകരം മിത്രമാണ് എന്നല്ല. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ അയാൾ പല പ്രാവശ്യം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നീട് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞപ്പോൾ അയാൾ നിങ്ങളെ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ധൈര്യമില്ലാതെ ആയിപ്പോയി എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇയാൾ കുറച്ചു ദിവസം നല്ല രീതിയിൽ പോകും. എന്നാൽ പിന്നീട് വരുന്ന ദിവസങ്ങളിൽ അതിനു നേരെ വിപരീത സ്വഭാവമായിരിക്കും നിങ്ങളോട് കാണിക്കുന്നത്. ഇത് നിങ്ങളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളോട് പെരുമാറുന്നതെങ്കിലും അയാൾ പിന്നീട് ഒറ്റയ്ക്കിരുന്ന് എൻ്റെ ദുഃഖങ്ങൾ ആരോട് പറയാനാണ് എന്ന ധാരണയോടുകൂടി സങ്കടപ്പെടുന്ന ഒരു മാനസികാവസ്ഥയ്ക്ക് ഉടമയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമതായിട്ട് ഈ ചുവന്ന നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് മൈൻഡ് റീഡിംഗ് ഭാഗമായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതിൽ എത്രത്തോളം നിങ്ങൾ യോജിക്കുന്നുണ്ടെന്ന് ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യുന്നത് ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ ജെനുവിനിറ്റി അല്ലെങ്കിൽ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും.
ഇനി രണ്ടാമതായിട്ട് പറയുന്നത് പച്ച നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മൈൻഡ് റീഡിംഗ് ഫലങ്ങളാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തി, അതായത് മനസ്സിൽ ചിന്തിച്ച വ്യക്തി, ആളൊരു പാവത്താനാണ്. ഈ വ്യക്തിയുടെ മനസ്സ് എങ്ങനെയാണെന്ന് ഒറ്റവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവൻ സന്തോഷമായിട്ട് ഇരുന്നാൽ മാത്രം മതി, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയുള്ള വ്യക്തിയാണ് ഇയാൾ. ഇത് നിങ്ങളുടെ കൂട്ടുകാരി ആയിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകി ആയിരിക്കാം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ബന്ധത്തിൽപ്പെട്ട വ്യക്തിത്വവും ആയിരിക്കാം. ആരായാലും ശരി, നിങ്ങളുടെ മനസ്സിലൂടെ ഞാൻ ആ വ്യക്തിയെ കാണുകയാണ്. നിങ്ങൾ അയാളെ ആത്മാർത്ഥമായിട്ടാണ് വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അയാൾ അങ്ങനെ ഒരു ആത്മാർത്ഥത നിങ്ങളോട് കാണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇത് മാത്രവുമല്ല, അയാൾ മറ്റേതോ ലോകത്താണ് എന്നതുപോലെയാണ് മിക്ക സമയങ്ങളിലും നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങൾ തന്നെ പല സമയത്തും ചിന്തിച്ചിട്ടുണ്ട്, ഇയാൾ ഇത്രയും കെയർലെസ് ആയിട്ട് നിങ്ങളോട് ഇങ്ങനെ പെരുമാറാൻ കാരണം എന്താണെന്ന്. പല പ്രാവശ്യം സംശയിച്ചു പോകേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുമുണ്ട്. വാസ്തവത്തിൽ നിങ്ങളെക്കുറിച്ച് അയാൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അയാൾക്ക് നിങ്ങളെ ഒഴിവാക്കാനും സാധ്യമല്ല. നിങ്ങളുടെ സ്വഭാവത്തിൽ അയാൾ വളരെ സംതൃപ്തിയുള്ള കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അയാളെക്കുറിച്ച് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും ഇല്ലെങ്കിലും അയാളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് പല പല സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. ഇത് പറയാൻ കാരണം അയാൾ നിങ്ങളോട് ചോദിക്കാൻ അയാളുടെ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി അത് പോസിറ്റീവാണോ അതോ നെഗറ്റീവാണോ നിങ്ങളിൽ നിന്ന് കിട്ടുന്നത് എന്നോർത്ത് അയാൾ ആകെ വ്യാകുലപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യാകുലത പല പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് അതിൽ പരാതിയില്ല എന്നതാണ് വാസ്തവം. കാരണം ഈ വ്യക്തി ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ആളാണെന്ന് നിങ്ങൾക്കറിയാം. അതുമാത്രവുമല്ല, മറ്റാരുടെയും അടുത്തു നിന്നും ഒരു ഹെൽപ്പ് കിട്ടിയില്ലെങ്കിൽ പോലും ഈ വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു സഹായഹസ്തം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് നല്ല ധാരണയുമുണ്ട്. ഇനി ഇയാളുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പരിപൂർണമായിട്ട് സാധിച്ചു കിട്ടിയില്ലെങ്കിലും ഇയാളൊരു പാവമല്ലേ എന്നോർത്ത് നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുമാത്രവുമല്ല, ഈ വ്യക്തി പൊതുവായിട്ടുള്ള സ്വഭാവ പ്രകൃതം വെച്ച് നോക്കുകയാണെങ്കിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയുമെങ്കിലും ഒരു കാര്യവും നടത്തിയെടുക്കാനുള്ള ഒരു പ്രാപ്തി അയാൾക്കില്ല എന്നതാണ് സത്യം. മാത്രവുമല്ല, അയാൾക്ക് ഒരു കാര്യം നിശ്ചയമാണ്, അതായത് നിങ്ങളുടെ ആത്മാർത്ഥതയെ അംഗീകരിക്കാതിരിക്കുന്നത് വളരെയധികം മോശമായി പോയി എന്ന് ഒരു പശ്ചാത്താപം അയാൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത്രയുമാണ് രണ്ടാമത്തെ നിറമായിട്ടുള്ള പച്ച നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ശാസ്ത്രപ്രകാരം പറയാനുള്ള ഫലങ്ങൾ.
ഇനി അടുത്തത് മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് കറുപ്പ് നിറം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു തൊടുകുറി ഫലമാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിത്വം ഏറിയ പങ്കും ക്രൂര സ്വഭാവമുള്ളതാണ്. ഇയാളുടെ മാനസികാവസ്ഥ ഒറ്റവാക്കിൽ പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് ചത്താലും വേണ്ടിയില്ല, എനിക്ക് അടിയന്തരം ഉണ്ണണം എന്ന ആ ഒരു ചിന്താഗതി കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് ഇത്. ഇയാൾ, അതായത് ഈ വ്യക്തിക്ക് അയാളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ മാത്രം നന്നായാൽ മതി എന്ന് ആ ഒരു ചിന്താഗതി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ് നിങ്ങൾ മനസ്സിൽ കണ്ട വ്യക്തി. അതുപോലെ തന്നെ ഒരു ദയവുമില്ലാത്ത പെരുമാറ്റം, പരുഷമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക, ഇങ്ങനെയാണ് പൊതുവായിട്ടുള്ള ഈ വ്യക്തിയുടെ പ്രകൃതമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ആരെ വഞ്ചിച്ചു പണം നേടാനുള്ള ഒരു മിടുക്ക് ഈ വ്യക്തിയെ പോലെ മറ്റൊരാൾക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഈ വ്യക്തി വ്യക്തിക്കുള്ളിൽ ഭയമുണ്ടെങ്കിലും അത് നിങ്ങളോട് പുറത്തു കാണിക്കാതെ രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് വാസ്തവത്തിൽ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ളവരെ പലതും പറഞ്ഞ് മയക്കി ചൂഷണം ചെയ്തതുപോലെ നിങ്ങൾ അത്ര പെട്ടെന്ന് വഴങ്ങുന്ന ടൈപ്പ് അല്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ഭക്ഷണങ്ങളോട് താല്പര്യമുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് ഈ വ്യക്തിയുടേത്. വാസ്തവത്തിൽ ഇയാളോടൊപ്പമുള്ള സഹവാസം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇവർ കാരണം ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളോട് കടം ചോദിക്കാനും എന്നാൽ അത് തിരികെ നൽകാൻ നൽകാത്ത ഒരു സാഹചര്യം, ഒരു സ്വഭാവ പ്രകൃതവും ഉള്ള വ്യക്തിയും കൂടിയാണ് ഇയാൾ. അതുപോലെ തന്നെ ഈ വ്യക്തി പരദൂഷണം പറയാൻ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഈ വ്യക്തിയുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്തെന്നാൽ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കാതെ അന്യരുടെ പണം കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ ആസ്വദിക്കുകയും തത്സമയം മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അത് പെരുപ്പിച്ച് കാണിച്ച് അതിൽ ആനന്ദം കൊള്ളുന്ന ഒരു സ്വഭാവ പ്രകൃതവുമാണ് ഈ വ്യക്തിയുടേത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലെങ്കിലും ആ എന്തെങ്കിലും ആകട്ടെ ക്ഷമിച്ചേക്കാം എന്ന ധാരണയോടുകൂടി നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ശ്രദ്ധിച്ച് ഇടപെട്ടില്ലെങ്കിൽ അവസരം കിട്ടിയാൽ നിങ്ങളെ ചൂഷണം ചെയ്യാനും മടിക്കാത്ത ഒരു വ്യക്തിയാണ് ഇവിടെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി. ഇത്രയുമാണ് മൂന്നാമത്തെ നിറമായിട്ടുള്ള കറുപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മൈൻഡ് റീഡിംഗ് ഫലമായിട്ട് പറയാനുള്ളത്.
ഞാൻ ഇന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് മൈൻഡ് റീഡിംഗ് തൊടുകുറി ശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് അറിയേണ്ട വ്യക്തിയുടെ മനസ്സ്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുടെ മനസ്സ് എപ്രകാരമാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്തെല്ലാം പ്രതീക്ഷിക്കാമെന്നും ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ ഇത്രയുമുള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.